നമസ്തേ മാന്യമിത്രങ്ങളെ, മനോഹരമായ ഒരു പൊന്നോണം കൂടി നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഓണമില്ലെങ്കിൽ കേരളമില്ല, കേരളമില്ലെങ്കിൽ ഓണവുമില്ല. അത്രയ്ക്ക് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് തിരുവോണവും കേരളവുമായിട്ടുള്ള ബന്ധം. ശരിക്കും പലരും പലപ്പോഴും ചോദിക്കുന്നുണ്ട്, മഹാബലി കേരളം ഭരിച്ചിരുന്നോ എന്ന്. നമ്മുടെ കഥാനായകനായ മഹാബലി മഹാഭാരത പ്രകാരം, മഹാഭാരതത്തിലാണല്ലോ മഹാബലി എത്തുന്നത്, അല്ലെങ്കിൽ ഭാഗവതത്തിൽ, പുരാണങ്ങളിലാകട്ടെ ഇതിഹാസങ്ങളിൽ പറയുന്നതായ മഹാബലി കേരളം ഭരിച്ചിട്ടേ ഇല്ല. സയൻസും അല്ലെങ്കിൽ ശാസ്ത്രവും അതിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇനിയും ഭാഗവത പ്രകാരം അല്ലെങ്കിൽ മഹാഭാരത പ്രകാരം എപ്രകാരം അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, മഹാവിഷ്ണു വാമനമൂർത്തിയായി അവതരിച്ച് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് പരശുരാമനായി അവതരിക്കുന്നത്. ആ പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് കേരളം എന്നത് പുരാണ പ്രസിദ്ധമാണ്. തന്നെയുമല്ല, ശാസ്ത്രീയപരമാകട്ടെ സയൻസ് പരമാകട്ടെ അല്ലെങ്കിൽ ഭൂപ്രകൃതിപരമാകട്ടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ട് അനേകായിരം വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം രൂപം കൊണ്ടിട്ടുള്ളത് എന്ന് സയൻസ് സമ്മതിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ തർക്കത്തിന് കാര്യമൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടോ എങ്ങനെയോ മാതൃക കാണിക്കത്തക്ക രീതിയിലേക്ക് എത്തപ്പെട്ട ആ ഭരണാധിപനെ ഇരു കരങ്ങളും നീട്ടി നമ്മൾ സ്വീകരിച്ചു. ഓരോ ഭരണാധിപന്മാരും അപ്രകാരമാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. ഒരുപക്ഷെ നമ്മുടെ പ്രതീക്ഷ അതാണ്. മഹാബലി പോയെങ്കിലും ആ മഹാബലിയുടെ യോഗ്യതയുടെ ഒരു ആയിരത്തിലൊരു അംശമെങ്കിലുമുള്ള ഒരു ഭരണാധികാരിയെ നമ്മൾക്ക് കിട്ടണമേ കിട്ടണമേ എന്നതാണ് ജനങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് ഏത് രാജ്യത്തിലാണെങ്കിലും, കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും അത് അപ്രകാരം തന്നെ ആയിരിക്കും. വടക്കേ ഇന്ത്യയിലുള്ള നർമ്മദാ നദിയുടെ തീരത്തുള്ള ഇന്ന് റാൻ ഓഫ് കച്ച് എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമായിരുന്നു. അവിടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ രാജധാനിയും അദ്ദേഹത്തിന്റെ ഭരണപ്രദേശം എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഭൃഗുകച്ച് എന്നാണ് മഹാഭാരതത്തിൽ ആ ഭാഗത്തെ സൂചിപ്പിക്കുന്ന പേര്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മഹാബലിയും ഓണവുമായി ഉള്ള ബന്ധം നമുക്കെല്ലാം അറിയാം. അല്ല, ഓണത്തിന് ഇലയിട്ട് വിളക്കിന്റെ മുമ്പിൽ വിളമ്പുമ്പോൾ മഹാബലിക്ക് ആയിരിക്കും ആദ്യം വിളമ്പുക. അത്രയേറെ പ്രിയങ്കരനാണ് മഹാബലി. എന്നാൽ ആ മഹാബലിയെ പരിപൂർണമായ യശസ്സിലേക്ക് എത്തിച്ച മഹാവിഷ്ണുവിന് ഒരു ഇലയിടുവാൻ പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. അതുമല്ല എങ്കിൽ മഹാബലിയെ ചതിച്ച, ട്രാപ്പിൽപ്പെടുത്തിയ വില്ലൻ കഥാപാത്രമായി നമ്മൾ മഹാവിഷ്ണുവിനെ കാണുന്നു. ആ രീതിയിലാണ് ചിലർ അതിനുള്ള പരിവേഷം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കപ്പെടാനുള്ള മറ്റൊരു കാരണമുണ്ട്.